നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറേ എൻക്വയറി വന്നുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ പോലീസ് എക്സൈസ് ഒക്കെ പിടിച്ച വണ്ടികളുടെ ലേലാണ് ഇത്. എക്സൈസുകാരൊക്കെ പിടിച്ച വണ്ടികളുടെ ലേലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിൽ ഈ PDF കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് കോളത്തിൽ വരുന്നത് ലോട്ട് നമ്പർ. നിങ്ങൾക്ക് വണ്ടിയുടെ ലോട്ട് നമ്പറും ഇതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. പിന്നെ കേസ് ഡിറ്റക്ട് ഏത് സ്റ്റേഷനിലാണ് കേസ് വന്നിട്ടുള്ളതാണ് അടുത്തതിൽ വരിക. പിന്നെ ക്രൈം നമ്പർ. ഈ ക്രൈം നമ്പറിൽ നമുക്ക് വണ്ടി ഏത് കൊല്ലാണ് പിടിച്ചതെന്നൊക്കെ നോക്കാം. ഈ കാളികാവിലുള്ള ഈ വണ്ടി എന്ന് പറഞ്ഞത് ഏകദേശം 2022 പിടിച്ചാണ്. ഈ രണ്ടാമത്തേതാകുമ്പോൾ 2023 പിടിച്ച വണ്ടിയാണ്. നമുക്ക് ഏകദേശം വണ്ടി എന്ത് കണ്ടീഷനിലേക്കാരം നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വണ്ടിയുടെ നമ്പർ, മോഡൽ, ഏത് വണ്ടിയാണ്, പിന്നെ സ്റ്റാർട്ടിങ് പ്രൈസ് കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്ഷനിൽ ഈ പ്രൈസിനാണ് വണ്ടി ലേലം സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ അതിന്റെ മേലേക്ക് നമ്മൾ എത്രത്തോളം വിളിക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് വണ്ടി കിട്ടാം. ആൾ കൂടുന്നതിനനുസരിച്ച് ഈ പ്രൈസ് നല്ലോണം കൂടാനും ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ ഈ വണ്ടി ഈ ഫാഷൻ നമുക്ക് 50,000 രൂപക്കാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ അതിന്റെ 12% ഈ ആ എമൗണ്ടിന് പുറമെ GST വരും. നിങ്ങൾക്ക് ഇത് വണ്ടി നോക്കിയിട്ട് ഏതെങ്കിലും പറ്റിയ വണ്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ലോട്ട് നമ്പർ നമുക്ക് പറഞ്ഞു തന്നാൽ ആ വണ്ടി നമ്മൾ ലേലമായിട്ട് വിളിച്ചെടുത്ത് തരും. ഓൺലൈനിലാണ് ലേലം വരിക. നമുക്ക് മാക്സിമം എന്ത് റേറ്റ് വരെ വിളിക്കാൻ പറ്റുമെന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ വീഡിയോ താഴെ കൊടുക്കാം. ഇതിപ്പോൾ മലപ്പുറത്തുള്ള ഓപ്ഷന്റെതാണ്. അതേപോലെ തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെ ഓപ്ഷൻസും നമ്മൾ ഇതിൽ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അപ്പോൾ ഡീറ്റെയിൽസും ഇതൊക്കെ കിട്ടും. ഫസ്റ്റിന് ഓപ്ഷൻ വരുമ്പോൾ നല്ല റേറ്റ് ആയിരിക്കും. ഇപ്പോൾ ഈ ഫാഷനൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ആണ്. അപ്പോൾ നമുക്ക് പറ്റിയതൊന്ന് നോക്കിയിട്ട് നല്ല വണ്ടി പാകത്തിനുണ്ടെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ പേപ്പർ വർക്കിനൊക്കെ ആകുമ്പോൾ ഒരു അതിന്റെതായ എമൗണ്ട് വരും. നിങ്ങൾ വാട്സപ്പ് വഴി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. ഈ ഓപ്ഷനിൽ പോകാത്ത വണ്ടികൾ അടുത്ത ഇതിലിങ്ങനെ വരും. അപ്പോൾ അതുള്ളതിലേറെ വില കുറഞ്ഞുകൊണ്ട് വരലാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പറ്റിയ വണ്ടികൾ മറ്റേ വിലപ്പാകത്തിനുള്ള വണ്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞു തന്നാൽ നമുക്ക് മാക്സിമം ഏത് റേറ്റ് വരെ വിളിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുതരാം. അതിനനുസരിച്ച് നമ്മൾ ലേലം വിളിച്ചു തരും. ഓക്കെ.